എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ നല്ലൊരു മീൻ മുളകിട്ട കറീൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ഞാനിപ്പം ആവോലിയാണ് എടുത്തത്. ഏത് മീനായാലും ഇതുപോലെ ഉണ്ടാക്കാം. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം പുളി ഇളം ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കണം. പിന്നെ ഒരു 10 കുഞ്ഞുള്ളിയും കുറച്ച് വെളുത്തുള്ളി, 2 കഷ്ണം ഇഞ്ചി, ഇതെല്ലാം ഒന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ചതച്ച് വെക്കണം. പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക ചട്ടിയിലേക്ക്. എന്നിട്ടാകുമ്പം കടുക് ഇട്ട് കൊടുക്കണം. ഒരു അര ടീസ്പൂൺ കടുക് ഇട്ടിട്ട് കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. എന്നിട്ടാകുമ്പോൾ നമ്മൾ ചതച്ച് വെച്ച സാധനങ്ങളെല്ലാം ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറി വരുന്നത് വരെ വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. 3 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ചെറിയ തീയിലാക്കിയിട്ട് ഇതൊന്ന് വറുത്തെടുക്കണം. ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇതിങ്ങനെ വറുത്തെടുക്കാൻ, അല്ലെങ്കിൽ പിന്നെ മുളക് പൊടി കരിഞ്ഞു പോവും. ഈ ഒരു പാകത്തിന് എടുത്താൽ മതി. എന്നിട്ടാകുമ്പം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, ഒരു വലിയ തക്കാളി, 2 പച്ചമുളക് ഇതെല്ലാം ഇട്ട് കൊടുക്കുക. തക്കാളി ഇട്ട് കൊടുത്തിട്ടാകുമ്പം ഇതവിടെ അടച്ച് വെച്ചാൽ മതി. ഒരു 2 മിനിറ്റ് അടച്ച് വെക്കുമ്പം തന്നെ തക്കാളിയുടെ വെള്ളമെല്ലാം ഇറങ്ങി വരും. അത് കുക്കായിട്ടും കിട്ടും. ഒരു 2 മിനിറ്റിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ ആദ്യം ഇട്ട് വെച്ച പുളിയും വെള്ളവും ഒഴിച്ചു കൊടുക്കുക. വെള്ളം നമുക്ക് കറിക്ക് എത്രയാണ് വെള്ളം വേണ്ടതെന്ന് വെച്ചാൽ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടാകുമ്പം പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അടച്ച് വെച്ചിട്ട് നന്നായി തിളപ്പിച്ചെടുക്കുക. ഇതിപ്പോൾ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലെ ഈ തക്കാളിയെല്ലാം ഈ കയ്യിലുകൊണ്ട് ഒന്ന് ഉടച്ചു കൊടുക്കുക. എന്നിട്ടാകുമ്പോൾ ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. ഏത് മീനായാലും ഇങ്ങനെ കറി വെക്കാം കേട്ടോ. ചെമ്മീനായാലും ഇതുപോലെ ഉണ്ടാക്കാം. മീനെല്ലാം ഇട്ട് കൊടുത്തിട്ടാകുമ്പോൾ അടച്ച് വെച്ചിട്ട് ഒരു 4-5 മിനിറ്റ് ഈ മീനിൻ്റെ വേവിനനുസരിച്ച് അടച്ച് വെക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി റെഡിയായി.
ഞാനിത് ഉണ്ടാക്കിയത് രാവിലത്തെ ദോശക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചോറിൻ്റെ കൂടി ആയാലും എല്ലാം നല്ല ടേസ്റ്റാണ് ഇതുപോലെ മീൻ മുളകിട്ട കറി. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.